നമസ്കാരം. തിരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോൾ, അല്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പരാജയങ്ങൾ സംഭവിക്കുമ്പോൾ സാധാരണ മനുഷ്യരുടെ മനസാന്നിധ്യം പലപ്പോഴും നഷ്ടമാകും. ചിലർ പരാജയത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും എങ്ങനെയാണ് വിജയത്തിലേക്ക് പോകാൻ സാധിക്കുക എന്നുള്ള മാർഗങ്ങളാണ് ആരായുക. എന്നാൽ പരാജയത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലും സഹിക്കാൻ കഴിയാത്ത ചില ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അതിൽ പ്രധാനപ്പെട്ടയാളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ പാർട്ടിയായ CPM അമ്പെ പരാജയപ്പെട്ടു മൂക്കുകുത്തുകയായിരുന്നു കേരളത്തിൽ. 20 ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച പിണറായി വിജയന്റെ പാർട്ടിയായ CPM ഒരു സീറ്റ് കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടി വന്ന ഒരവസ്ഥയാണ് കേരളം കണ്ടത്. അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPMന്റെ അവസ്ഥ ഇത് തന്നെയായിരുന്നു. അന്ന് UDF 19 സീറ്റുകളാണ് പിടിച്ചെടുത്തത്. ആലപ്പുഴയിൽ ആരിഫ് ആണ് കനൽ ഒരു തരി എന്ന പോലെ തന്നെ CPMന്റെ അഭിമാന വിജയമായി ആലപ്പുഴ പിടിച്ചെടുത്തത്. അല്ല എന്നുണ്ടെങ്കിൽ 2019 തന്നെ UDF 20-ൽ 20 മണ്ഡലങ്ങളും പിടിച്ചെടുക്കുമായിരുന്നു. എന്നാൽ 2024 എലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ കഥ പിന്നെയും മാറി. അതായത് ഇതുവരെയും പൊതു തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിൽ നിന്നും BJPക്ക് ഒരു സീറ്റ് പോലും നേടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല പാർലമെന്റിലേക്ക്. ആകെക്കൂടി നിയമസഭയിൽ കിട്ടിയ ഒരു സീറ്റ് മാത്രമാണ്, O രാജഗോപാലിന്റെ സീറ്റ് മാത്രമാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ BJPക്ക് അടയാളപ്പെടുത്തി വച്ചിരിക്കുന്നത്. എന്നാൽ ഇക്കുറി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഥ തീർത്തും മാറുകയായിരുന്നു. തൃശൂരിൽ BJPയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് UDFിലെ പ്രമുഖനായ K മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി പിണറായി വിജയന്റെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ സുനിൽ കുമാറിനെയും മുൻ കൃഷി വകുപ്പ് മന്ത്രി കൂടിയായ സുനിൽ കുമാറിനെയും രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട് സുരേഷ് ഗോപി അത്യുജ്വല വിജയം നേടിയത്. അതായത് BJP പോലും കേരളത്തിൽ ഇതുവരെ അക്കൗണ്ട് തുറക്കാതിരുന്ന BJP പോലും 2024 വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കുന്നു. പിണറായി വിജയന്റെ സ്വന്തം പാർട്ടിയായ CPM ആവട്ടെ കേരളത്തിൽ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ കിട്ടിയ സീറ്റ് അവർക്ക് നിലനിർത്താൻ സാധിച്ചില്ല. എന്നാൽ ആലത്തൂരിൽ മന്ത്രി K Radhakrishnan മത്സരിച്ച ഒരു സീറ്റാണ് CPMന് വീണ്ടും ഒരു കനൽ തരിവെട്ടം എന്ന പോലെ നിലനിർത്താൻ സാധിച്ചത്. ഇത്രയും ദയനീയമായ പരാജയത്തെക്കുറിച്ച് പല കോണുകളിൽ നിന്നും വിമർശനം ഉണ്ടാവുകയുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രി അതെല്ലാം വളരെ അസഹിഷ്ണുതയോടുകൂടി തന്നെയാണ് കണ്ടത്. മുഖ്യമന്ത്രിയെ ആര് വിമർശിച്ചാലും മുഖ്യമന്ത്രിക്ക് അതിഷ്ടമാകില്ല. ഒരു പ്രത്യേക സ്വഭാവ വൈചിത്ര്യത്തിനുടമയാണ് മുഖ്യമന്ത്രി എന്നതാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കുന്നത്. പറഞ്ഞു വരുന്നത്, നിരണം ഭദ്രാസനം ഗീവർഗീസ് മാർ കുറിലോസിസ് തിരുമേനി കഴിഞ്ഞ ദിവസം ഒരു FB post ഇട്ടിട്ടുണ്ടായിരുന്നു.
അതായത് CPM ഇനിയും ഉണ്ടായിരിക്കുന്ന ഈ തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ബംഗാളിന്റെ അവസ്ഥ CPM-ന് വന്നു ചേരും, കേരളത്തിന് ബംഗാളിന്റെ സ്ഥിതി വന്നു ചേരും. ഇനിയും കിറ്റ് കൊടുത്തുകൊണ്ടൊന്നും ജനങ്ങളെ കൂടെ നിർത്താൻ സാധിക്കില്ല, ഇനി ഒരു പ്രളയം അതിനുവേണ്ടി ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന തരത്തിൽ തന്നെയായിരുന്നു കുറിലോസ് തിരുമേനി പിണറായി വിജയനെയും CPM-നെയും അതിനിശിതമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ഒരു FB കുറിപ്പിട്ടത്. എന്നാൽ ഈ കുറിപ്പ് പിണറായി വിജയനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. കുറിലോസിസ് തിരുമേനി പറഞ്ഞതിൻ്റെ ആന്തരാർത്ഥം മനസ്സിലാക്കാൻ കഴിയാതെ കുറിലോസിസ് തിരുമേനിയെ വിമർശിക്കുന്ന തരത്തിൽ പിണറായി വിജയൻ ഒരു പൊതുചടങ്ങിൽ അതിനിശിതമായി തന്നെയാണ് തിരുമേനിയെ കീറി മുറിച്ച് വിമർശിച്ചത്. അതായത് ചില പുരോഹിതന്മാരിൽ വിവരദോഷികളുണ്ട്, ഭാഗ്യം അദ്ദേഹത്തെ പരനാറി എന്ന് വിളിച്ചില്ല. പണ്ട് കൊല്ലത്ത് ഒരു പ്രചരണ യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ മുഖ്യമന്ത്രി ഇപ്പോഴത്തെ കൊല്ലം MP കൂടിയായ NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ ഡിക്ഷണറിയിൽ ഇത്തരം പല പദങ്ങളും ഉണ്ട്. കാരണം സാധാരണക്കാരൻ എടുത്തു പ്രയോഗിക്കാത്ത പല പദങ്ങളും മുഖ്യമന്ത്രി പൊതുവേദിയിൽ തന്റെ സ്ഥാനത്തിന് പോലും നിരക്കാത്ത രീതിയിൽ പ്രസംഗിച്ചു കളയും. വടകരയിൽ ഒരു പ്രചരണ പരിപാടിയിൽ സംസാരിക്കുമ്പോൾ നാളുകൾക്ക് മുമ്പ് CPM-ൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് RMP എന്ന പാർട്ടി ഉണ്ടാക്കിയ TP ചന്ദ്രശേഖരനെ കുറിച്ചും മുഖ്യമന്ത്രി ഇങ്ങനെയൊരു പദപ്രയോഗം തന്നെയാണ് നടത്തിയത്. അത് അന്ന് TP ചന്ദ്രശേഖരനെ മുഖ്യമന്ത്രി കുലംകുത്തി എന്നാണ് വിളിച്ചത്. കുലംകുത്തി, വിവരദോഷി, പരനാറി എന്നിങ്ങനെയുള്ള വിശിഷ്ട പദങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് മുഖ്യമന്ത്രിയുടെ ഡിക്ഷണറി എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രി എപ്പോഴും ഒരു പ്രത്യേക മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് ഉറപ്പുവരുത്തുവാൻ വേണ്ടി അവരെ മാടി മാടി മടിയിലിരുത്തി അവർക്ക് വാരിക്കോരി ഒത്തിരി ഒത്തിരി സഹായങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. എന്നാൽ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കണ്ടത് അതിദയനീയമായ പരാജയം തന്നെയാണ്. മുഖ്യമന്ത്രി തൻ്റെ മടിയിലും തോളിലും നെറുകിലും ഏറ്റിക്കൊണ്ട് നടന്ന ആ പ്രത്യേക മതന്യൂനപക്ഷ വിഭാഗം മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കോ അനുകൂലമായി വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കേരളത്തിന്റെ വടക്കൻ മേഖലയിൽ UDF സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ വോട്ടിന്റെ ഭൂരിപക്ഷം പരിശോധിച്ചാൽ അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഈ വടക്കൻ മേഖലയിലാണ് മുഖ്യമന്ത്രി താങ്ങിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന, തോളിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു പ്രത്യേക മത ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഏറെയുള്ളത്. അവിടെ മത്സരിച്ച എല്ലാ UDF സ്ഥാനാർത്ഥികളുടെയും ഭൂരിപക്ഷം 1 ലക്ഷം വോട്ടിന് മുകളിലായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. അതായത് മുഖ്യമന്ത്രി ആരെയാണോ തോളിലേറ്റിക്കൊണ്ട് നടന്നിരുന്നത്, ആരെയാണോ പ്രീണിപ്പിച്ച് കൂടെ നിർത്തിക്കൊണ്ടിരുന്നത്, അവരെല്ലാം മുഖ്യമന്ത്രിയെ കാലുവാരി ചവിട്ടിത്തേച്ച് കടന്നുപോയിരിക്കുന്നു. ഇവിടെ മുഖ്യമന്ത്രി അത്തരം കാര്യങ്ങൾ ഉയർത്തിക്കാണിച്ച് മുഖ്യമന്ത്രിയെ വിമർശിച്ച ഒരു പുരോഹിതനെ അതിനിശിതമായ രീതിയിൽ പരസ്യമായി വന്നുകൊണ്ട് ധാർഷ്ട്യത്തോടു കൂടി മുഖ്യമന്ത്രിയുടെ സ്ഥിരം അഹങ്കാരത്തോടു കൂടി തന്നെ വിമർശിച്ചിരിക്കുന്നു. വിവരദോഷികൾ പുരോഹിതന്മാരിലും ഉണ്ടാകാം.
ഇതിന് ഒരു ചർച്ചയിൽ പങ്കെടുത്ത ജോസഫ് സി മാത്യു എന്ന രാഷ്ട്രീയ നിരീക്ഷകനും ഇടതുപക്ഷ ചിന്താഗതിക്കാരനുമായ പൊതുപ്രവർത്തകൻ മുഖ്യമന്ത്രിയെയും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പുരോഹിതനായതുകൊണ്ടോ മുഖ്യമന്ത്രി ആയതുകൊണ്ടോ വിവരം ഉണ്ടാകണമെന്നില്ല എന്നാണ് ജോസഫ് സി മാത്യു എടുത്തു പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രിക്കും വിവരമില്ല എന്ന് തന്നെയാണ് ജോസഫ് സി മാത്യു പറഞ്ഞത്. മുഖ്യമന്ത്രി തന്നോട് അടുത്ത് നിൽക്കുന്ന ആളുകളെ മാത്രമാണ് ഇടതുപക്ഷ വിശ്വാസികളെന്നോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ അനുയായികളെന്നോ വിശ്വസിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഉപജാപക വൃന്ദത്തിനെ മാത്രമാണ് മുഖ്യമന്ത്രി ഇടതുപക്ഷക്കാരായി കാണുന്നത്. പുറത്ത് പൊതുജനം ഏത് രീതിയിൽ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ മുഖ്യമന്ത്രിക്ക് ഇപ്പോഴും സാധിക്കുന്നില്ല. മുഖ്യമന്ത്രിയോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഉപജാപക വൃന്ദങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് മുഖ്യമന്ത്രി മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയെ മനസ്സിലാക്കിക്കാൻ നടക്കുന്ന ഈ ഉപജാപക വൃന്ദത്തിനാവട്ടെ തങ്ങളുടെ കക്ഷത്തിലിരിക്കുന്ന കാര്യങ്ങളൊന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി കൂടുതൽ ഉന്നമനത്തിലേക്ക് തങ്ങൾ എത്തുവാൻ വേണ്ടി മുഖ്യമന്ത്രിയെ സുഖിപ്പിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ അഥവാ CPM-ന്റെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുമ്പോഴും മുഖ്യമന്ത്രി ഇപ്പോഴും മറ്റുള്ള ആളുകളെ കുറ്റം പറഞ്ഞുകൊണ്ട് ആ സിംഹാസനത്തിൽ ഉറച്ചിരിക്കാം എന്നാണ് വിശ്വസിക്കുന്നത്. ഇത് തീർത്തും അന്യായമാണ് എന്ന് തന്നെയാണ് ജോസഫ് സി മാത്യുവിനെ പോലുള്ള ആളുകൾ പ്രതികരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കുർലോസിസ് തിരുമേനിയുടെ മുഖമടച്ചടച്ചില്ല. അദ്ദേഹത്തെ നേരിട്ട് കണ്ടെങ്കിൽ ഒരുപക്ഷെ അത്തരത്തിൽ ഒരു പെരുമാറ്റ രീതി അദ്ദേഹത്തിൽ നിന്നുണ്ടാകുമായിരുന്നു എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പുരോഹിതനാകട്ടെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായ ഭാഷയിൽ അക്കമിട്ട് അടയാളപ്പെടുത്തി തന്നെയാണ് അദ്ദേഹത്തിന്റെ FB പേജിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഒരു കാരണവശാലും ഒരു പ്രളയം ഉണ്ടാകുമെന്ന് കണക്കാക്കി മുഖ്യമന്ത്രി ഇരിക്കരുത്. ഇതിൽ കൃത്യമായൊരു സന്ദേശം തന്നെയാണ് കുർലോസിസ് തിരുമേനി നൽകിയിരിക്കുന്നത്. ഇനിയും കിറ്റ് കൊടുത്ത് ജനങ്ങളുടെ വോട്ട് മേടിച്ച് ഭരണത്തിലേറാം എന്ന് വിശ്വസിക്കരുത്, കണ്ണു തുറന്ന് ചുറ്റുമുള്ള കാര്യങ്ങൾ കാണണം എന്ന് തന്നെയാണ് കുർലോസിസ് തിരുമേനി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ കേരളത്തിന് ബംഗാളിന്റെ അവസ്ഥയുണ്ടാകും എന്നുകൂടി പറയുമ്പോൾ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കാതെ മുഖ്യമന്ത്രി പുരോഹിതന്റെ നെഞ്ചത്തേക്ക് കയറുവാനാണ് സമയം കണ്ടെത്തിയത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാവരും ഇപ്പോൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. കുർലോസിസ് തിരുമേനിയുടെ വിവരദോഷം കൊണ്ടല്ലല്ലോ കേരളത്തിൽ LDF 16 നിലയിൽ പൊട്ടിയത് എന്നാണ് ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും ചോദിക്കുന്നത്. ഇത് കേട്ടിട്ട് പോലും മുഖ്യമന്ത്രി തന്റെ ധാർഷ്ട്യം മാറ്റിവെച്ച് അഹങ്കാരം മാറ്റിവെച്ച് കൃത്യമായ പഠനത്തിന് തയ്യാറായില്ലെങ്കിൽ തീർച്ചയായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ അവസ്ഥ ഇതിലും പരിതാപകരമായിരിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.